മുനിസിപ്പാലിറ്റിയിലെ സ്ഥാനാർത്ഥി നിർണയം CPMന്റെ നടത്തിക്കഴിഞ്ഞപ്പോൾ നമുക്കൊരു കാര്യം വ്യക്തമാകുകയാണ്. ഈ കഴിഞ്ഞ മാസം റിട്ടയർഡായ ACP രത്നകുമാറിനെ ആ മുനിസിപ്പാലിറ്റിയിൽ മത്സരിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. എനിക്കിതിനെപ്പറ്റി പറയാനുള്ളത് ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം നമുക്കറിയാം, അദ്ദേഹം ഇവിടെ ACP ആയിരുന്ന സമയത്താണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ PP ദിവ്യ ആയി ബന്ധപ്പെട്ട കേസ്, നിരപരാധിയായ നവീൻ ബാബു ADM കൊല മരണപ്പെട്ട കേസ്, ആ കേസിൽ PP ദിവ്യയാണ് പ്രതി എന്ന് വന്നപ്പോൾ ആ കേസ് ഒതുക്കി തീർക്കുന്നതിന് വേണ്ടി അദ്ദേഹം നടത്തിയ ആ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞങ്ങൾ അന്ന് തന്നെ പറഞ്ഞതാണ്. അപ്പോൾ അത് ചെയ്തു കൊടുത്തതിന്റെ അതെല്ലാം നമുക്കറിയാം. അന്ന് നടത്തിയ നാടകങ്ങൾ നമ്മൾ വളരെ വ്യക്തമായി അന്നത്തെ സാഹചര്യങ്ങളെല്ലാം പറഞ്ഞതാണ്. പക്ഷേ അതൊക്കെ തന്നെ ഒതുക്കി തീർക്കാൻ വേണ്ടി എല്ലാ ശ്രമദൗത്യവും നടത്തിയത് ഈ ACP ആയിരുന്നു എന്ന് ഞങ്ങളന്ന് പറഞ്ഞിരുന്നു. അത് ശരിയാണ് എന്ന് ഈ സ്ഥാനാർത്ഥിത്വത്തോടുകൂടി തെളിയിക്കപ്പെടുകയാണ്. അദ്ദേഹം റിട്ടയർഡായിട്ട് 1-2 മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ അതിനു മുമ്പ് അദ്ദേഹം എടുത്ത പണി എന്തായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമാവുകയാണ്. കാരണം ACP 2 മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഒരു പാർട്ടിയുടെ CPMന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കണമെങ്കിൽ, CPMന്റെ ഭാരവാഹ സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കണമെങ്കിൽ അദ്ദേഹം നടത്തിയ ആ പാർട്ടിക്ക് വേണ്ടി നടത്തിയ സേവനങ്ങൾ എത്രമാത്രമായിരുന്നു എന്ന് നിങ്ങൾ ആലോചിക്കണം. രാഷ്ട്രീയ പാർട്ടിയിൽ നിൽക്കുന്നതിനേക്കാൾ വലിയ സേവനമാണ് ആ പാർട്ടി ആ രത്നകുമാർ ACP CPMന് വേണ്ടി ചെയ്തിരിക്കുന്നതെന്ന് ഇവിടെ പകൽ പോലെ വ്യക്തമാക്കപ്പെടുകയാണ് എന്നുള്ളതാണ് അത് സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഓരോ ദിവസവും ഓരോ വ്യത്യസ്ത ബ്രൈഡൽ ഡിസൈനുകൾ, എല്ലാ വിഭാഗം ഉപഭോക്താക്കളെയും തൃപ്തിപ്പെടുത്തുന്ന ഡിസൈനുകൾ, എല്ലാ ബഡ്ജറ്റിലുമുള്ള വിവാഹ വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ, എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കൂടാതെ കലക്കൻ cash back offer. Wedding purchase നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Main Road, Iritty. Also at Kanhangad, Payyanur, Kannur and Mele Pattambi.